കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്ക് അഞ്ചരക്കണ്ടി കൊളത്തുമല ശാഖയുടെ പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. മുൻ എംഎൽഎ എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് കെ ധനഞ്ജയൻ അധ്യക്ഷനായി.
കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്കിന്റെ കൊളത്തുമല ബ്രാഞ്ചിന്റെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചതായി അറിയിക്കുകയാണ്. സഹകരണ മേഖല വളരെ പ്രധാനപ്പെട്ട പങ്ക് സമൂഹത്തിൽ വഹിക്കുന്നുണ്ട്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം, പ്രത്യേകിച്ച് ബാങ്കിങ് മേഖലയിലുള്ള സ്ഥാപനങ്ങൾ, രാജ്യത്തിന് തന്നെ മാതൃകയാണ്. രാജ്യത്താകെയുള്ള സഹകരണ ബാങ്കുകളിൽ 2% മാത്രമാണ് എണ്ണം കൊണ്ട് കേരളത്തിലുള്ളത്. പക്ഷെ രാജ്യത്താകെയുള്ള ബാങ്കിങ് നിക്ഷേപത്തിന്റെ 70% കേരളത്തിലെ ഈ 2% വരുന്ന ബാങ്കുകളിലാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ നാട്ടിൽ സമ്പാദ്യശീലം നാമമാത്രമായ രൂപ മാത്രം കൈവശമുള്ളവരിൽ പോലും ഉണ്ട്.
അഞ്ചരക്കണ്ടി കൊളുത്തുമലയിൽ കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്കിന്റെ പ്രഥമ ബ്രാഞ്ച് 1979-ലാണ് പ്രവർത്തനം ആരംഭിച്ചത്. വാടക കെട്ടിടത്തിൽ അതുവരെ പ്രവർത്തിച്ചു വന്ന ബാങ്ക് 7 വർഷത്തിന് ശേഷം 1986-ലാണ് സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഇടപാടുകാരുടെ സൗകര്യാർത്ഥം നിലവിലെ പഴയ കെട്ടിടം കാലഘട്ടത്തിനനുസരിച്ച് പുതുക്കിപ്പണിയാൻ ബാങ്ക് തീരുമാനിച്ചു. റിപ്പീറ്റ്, ഇടപാടുകാരുടെ സൗകര്യാർത്ഥമാണ് നിലവിലെ പഴയ കെട്ടിടം കാലഘട്ടത്തിനനുസരിച്ച് പുതുക്കിപ്പണിയാൻ ബാങ്ക് തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായാണ് ബാങ്കിന്റെ അഞ്ചരക്കണ്ടി കൊളുത്തുമല ശാഖയുടെ പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം തിങ്കളാഴ്ച നടന്നത്. ഉദ്ഘാടന ചടങ്ങിൽ വേങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗീത മുഖ്യാതിഥിയായി. K Sasidharan, K K Prakashan, P K Suneesh, P Valsalan, K Padmanabhan, M Dileep Kumar, Athika Surendran, C P Saleem, V P Zakariya, N K Muhammad, K K Manoharan, K Rajan, M O Lalitha തുടങ്ങിയവർ സംബന്ധിച്ചു. Gramika news, Koothuparamba.